Kavitha Golden Diamonds.
Kumaramputhur Kularmunda anganwadi കെട്ടിട നിർമ്മാണം അനിശ്ചിതമായി നീളുന്നു. അങ്കണവാടി പ്രവർത്തിക്കുന്നത് വാടക കെട്ടിടത്തിലെ ഇടുങ്ങിയ മുറിയിൽ. സ്ഥലപരിമിതിയിൽ വീർപ്പുമുട്ടി കുട്ടികളും അങ്കണവാടി ജീവനക്കാരും.
പുതിയ കെട്ടിടം നിർമ്മിക്കാനാണ് കുളർമുണ്ടയിലെ പഴയ കെട്ടിടം പൊളിച്ചത്. ബ്ലോക്ക് പഞ്ചായത്താണ് തുക വകയിരുത്തിയിട്ടുള്ളത്. കെട്ടിടം പൊളിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും അങ്കണവാടി നിർമ്മാണം തുടങ്ങിയില്ല. സമീപത്തെ ഒരു വീടിന്റെ ഇടനാഴിയിലാണ് നിലവിൽ അങ്കണവാടി പ്രവർത്തിക്കുന്നത്. കുട്ടികൾക്ക് കളിക്കാനുള്ള ഉപകരണങ്ങളും ഇരിക്കാനുള്ള കസേരകളുമെല്ലാം ചെറിയ സ്ഥലത്താണുള്ളത്. കെട്ടിട നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് ഉറപ്പു നൽകിയാണ് അധികൃതർ കെട്ടിടം പൊളിച്ചത്.
മറ്റേ ബ്ലോക്കിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് അതിനങ്ങനെ ബാലവാടിക്ക് പതിനഞ്ച് ലക്ഷം അനുവദിച്ചു കൊടുക്കും. ഏ അപ്പോൾ അതുകൊണ്ട് ബാലവാടി പൊളിക്കുകയാണ്, പൊളിച്ചിട്ട് പുതിയ കയറ്റാണ്, രണ്ട് നിലയിലെ കെട്ടിടം കയറ്റുന്നതെന്നൊക്കെയാണ് പറഞ്ഞത്. ഏ അപ്പോൾ ഇവിടുന്ന് നമ്മളതൊക്കെ അളവെടുക്കുമ്പോഴും ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളെ ആ മറ്റേ മേടൊക്കെ വന്നിട്ട് മറ്റേ മേടൊക്കെ വന്നിട്ട് എടുക്കുമ്പോൾ ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾ നല്ല കാര്യം ഞങ്ങൾ പറഞ്ഞു. ഇപ്പം ഇതിങ്ങനെയുള്ളതാണെന്ന് ആർക്കറിയാം? അതാണ് ഇപ്പോൾ ഉള്ള പ്രശ്നം. അപ്പോൾ ഈ ആസ്പത്രിയുടെ രണ്ട് ഒരു ബാത്റൂമിന് ഏഴ് ലക്ഷം പാസ്സായിക്കോളൂ പറഞ്ഞു. അതും ഇതും ഒരുമിച്ച് പണിയെടുക്കുന്നൊക്കെ പറഞ്ഞാണ് അന്ന്. അംഗൻവാടി കുട്ടികൾ അപ്പുറത്തൊരു വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അവിടെ അങ്ങനെ ഒരു പഴയ വീടുണ്ട്, അതിലാണുള്ളത്. അവരിപ്പോൾ അവിടെ പത്ത് കുട്ടികളുണ്ട്. ഇതിനെ അങ്ങോട്ട് മാറ്റി ഇത് പെട്ടെന്നാവും, ഒരു ഈ കൊല്ലം തന്നെ ആവും എന്നൊക്കെ പറഞ്ഞാലേ. അപ്പം നമുക്ക് ഇങ്ങനെയാണെന്നില്ല ഇപ്പം നമുക്കൊന്നും അറിയില്ലല്ലോ. ഇതിൻ്റെ പൊളിച്ചിട്ട് ഇപ്പം രണ്ട് മാസത്തിൻ്റെ മേലെയായി, രണ്ട് മൂന്ന് മാസത്തോളമായി.
നിലവിൽ അങ്കണവാടി പ്രവർത്തിച്ചിരുന്ന കെട്ടിടം നിൽക്കുന്ന സ്ഥലത്തിന്റെ ഉടമസ്ഥതയിൽ അവ്യക്തതയുണ്ട്. പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ കുളർമുണ്ട അങ്കണവാടി എന്ന് മാത്രമാണുള്ളത്. സ്ഥലത്തെക്കുറിച്ച് ഒരു വിവരവുമില്ല. വനിതകൾക്ക് തൊഴിൽ സംരംഭത്തിനായി വനിതകളുടെ സംഘം വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയ സ്ഥലമാണ്. ഇവിടെ താൽക്കാലികമായി അങ്കണവാടി പ്രവർത്തനം തുടങ്ങുകയായിരുന്നു. സ്ഥലത്തിന്റെ ഉടമസ്ഥതയിലെ അവ്യക്തതയാണ് കെട്ടിട നിർമ്മാണം വൈകുന്നതെന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. പഞ്ചായത്തിന്റേതാണെങ്കിൽ ഇവിടെയുണ്ടായിരുന്ന കെട്ടിടം പൊളിക്കാൻ ടെൻഡർ ക്ഷണിക്കുന്നതുൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പാലിച്ചിട്ടില്ല. സ്ഥലപരിമിതിയിൽ പ്രയാസപ്പെടുന്ന അങ്കണവാടിക്ക് അടിയന്തരമായി കെട്ടിടം നിർമ്മിക്കണമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.